കൈക്കൂലി വാങ്ങുന്നതിനിടെ canara bank കൺകറന്റ് ഓഡിറ്റർ വിജിലൻസിന്റെ പിടിയിൽ. mavelikkara ബ്രാഞ്ചിന്റെ ചുമതല വഹിക്കുന്ന സുധാകരനെയാണ് vigilance പിടികൂടിയത്. ആറു ലക്ഷം രൂപയാണ് ഇയാൾ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. കൂടുതൽ പേരിൽ നിന്ന് ഇയാൾ പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ.
canara bank ഇന്റെ mavelikkara ബ്രാഞ്ചിലെ കൺകറന്റ് ഓഡിറ്ററായിട്ടുള്ള സുധാകരൻ എന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കൈക്കൂലി വാങ്ങിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ vigilance ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലോൺ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ള രേഖകൾ ശരിയല്ല. ആ രേഖകൾ ശരിയല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുകൾ എൻ പി എ ആക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ട് കൊടുക്കാതിരിക്കണമെങ്കിൽ കൈക്കൂലി തരണം എന്ന് ഈ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പരാതിക്കാരനോട് ആവശ്യപ്പെട്ടു. ആറ് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിനോട് കൈക്കൂലി ആവശ്യപ്പെട്ടത്.
വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. അർജുൻ മട്ടന്നൂർ, welcome back. ഈ ഓഡിറ്ററുടെ കള്ളക്കളി തുടങ്ങിയിട്ട് കുറെ കാലമായതാണോ? ഇതെങ്ങനെയാണ് അദ്ദേഹം ഇത്ര വിദഗ്ധമായ ആളുകളിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ടേയിരുന്നത്? ഒടുവിൽ എങ്ങനെയാണ് പിടിവീണത്? അർജുൻ.
സുജയ പാർവതി, ഒരു ബാങ്കിൽ നിന്ന് വൻതുക വായ്പയെടുത്തയാളെ ഭീഷണിപ്പെടുത്തി കൈക്കൂലി ആവശ്യപ്പെട്ടത് അതേ ബാങ്കിലെ കൺകറന്റ് ഓഡിറ്ററാണ്. കനറാ ബാങ്കിന്റെ mavelikkara ബ്രാഞ്ചിലെ കൺകറന്റ് ഓഡിറ്ററായ കൊല്ലം സ്വദേശി കെ സുധാകരനെയാണ് vigilance പിടികൂടിയിരിക്കുന്നത്. കൊച്ചി പനമ്പള്ളി നഗർ സ്വദേശിയുടെ പരാതിയിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ഈ പരാതിക്കാരൻ വലിയ തുക ഈ ബാങ്കിൽ നിന്നും വായ്പയായി എടുത്തിരുന്നു. എന്നാൽ ഈ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഓവർ ഡ്രാഫ്റ്റ് ആയി എന്നും എത്രയും പെട്ടെന്ന് തനിക്ക് ആറ് ലക്ഷം രൂപ കൈക്കൂലിയായി വേണം എന്നുമായിരുന്നു സുധാകരൻ്റെ ആവശ്യം. ഇത് നൽകിയില്ലെങ്കിൽ കിട്ടാക്കടമായി പ്രഖ്യാപിക്കുമെന്നും അത് വലിയ ബുദ്ധിമുട്ടുകൾ താങ്കൾക്കുണ്ടാക്കും എന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു പണം ആവശ്യപ്പെട്ടത്. പലതവണ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം, അതായത് വെള്ളിയാഴ്ച, ഈ പരാതിക്കാരൻ ഈ സുധാകരന് ഗൂഗിൾ പേയിലൂടെ പതിനായിരം രൂപ കൈമാറി. പക്ഷേ ഈ തുക പോരാ, ബാക്കി തുക കൂടി വേണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിജിലൻസിനെ വിവരമറിയിക്കുകയും അതിനുശേഷം കഴിഞ്ഞ ദിവസം വൈകിട്ട് ഈ പരാതിക്കാരൻ കൊല്ലം ചിന്നക്കടയിലുള്ള സുധാകരൻ്റെ വീട്ടിനോട് ചേർന്നുള്ള ഓഫീസിലെത്തി അൻപതിനായിരം രൂപ കൂടി കൈമാറിയത്. അതിനിടയിൽ vigilance പിടികൂടുകയായിരുന്നു. എന്തായാലും ഈ കൺകറന്റ് ഓഡിറ്റർക്ക് ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധമില്ല എന്നാണ് കനറാ ബാങ്കിൻ്റെ വിശദീകരണം. ഇയാൾ ഇവിടെ മാത്രമല്ല, നേരത്തെ പല ആളുകളിൽ നിന്നും ഇത്തരത്തിൽ സമാനമായ രീതിയിൽ പണം തട്ടിയിട്ടുണ്ട് എന്നും vigilance കണ്ടെത്തിയിട്ടുണ്ട്. Sujaya.
Okay, thank you Arjun Mattannur. മറ്റൊരു വാർത്തയിലേക്ക്.